തെള്ളിയൂർ ദേശത്തിന്റെ പ്രശസ്തി വാനോളമുയർത്തിയ പ്രശസ്തമായ തെള്ളിയൂർ വൃശ്ചിക വാണിഭം ഈ വൃശ്ചിക പുലരിയിൽ നടക്കുമോ എന്ന ആശങ്കയിലാണ് ദേശക്കാർ. കൊടുക്കൽ വാങ്ങൽ സമ്പ്രദായം നാട്ടിൽ ആരംഭിച്ച കാലം മുതൽ തെള്ളിയൂർ ദേശത്ത് നടന്നു വന്ന തെള്ളിയൂർ വാണിഭം ഇതിന്റെ നടത്തിപ്പുകാരനായിരുന്ന ടി ഗോപാലകൃഷ്ണൻ ഒരു കേസിൽ ജയിലിലായതോടെയാണ് വൃശ്ചിക വാണിഭത്തിന്റെ നടത്തിപ്പ് സംബന്ധിച്ച ചർച്ച ഉണർന്നത്. നാട്ടിൽ പലരും ഇതിനായി സ്ഥലം വിട്ടുകൊടുക്കുവാൻ തയ്യാറാണെങ്കിലും ഇത് കോർഡിനേറ്റ് ചെയ്യുന്നതിലെ അവ്യക്തത തുടരുകയാണ്. മതസംഘടനകളോ രാഷ്ട്രീയ സംഘടനകളോ ഇത് ഏറ്റെടുത്താൽ തുല്യനീതി നടപ്പിലാക്കാൻ കഴിയില്ലെന്ന് നാട്ടുകാർക്കും തെള്ളിയൂർ വാണിഭത്തെ ഇഷ്ടപ്പെടുന്നവർക്കും അറിയാം.
ഉണക്കസ്രാവിന്റെ പ്രദർശനം നടക്കുന്ന സംസ്ഥാനത്തെ ഏക സ്ഥലമാണ് തെള്ളിയൂർ. തെള്ളിയൂർ വൃശ്ചിക വാണിഭത്തിൽ ഉണക്കസ്രാവുകൾ വ്യാപകമായി വിൽപ്പന നടത്തുകയും ഒപ്പം തന്നെ പ്രദർശനം നടത്തുകയും ചെയ്യുന്നുണ്ട്. കരകൗശല മേളയുടെ ഒരു കൗതുകവും ഈ വൃശ്ചിക നഗരിയിൽ കാണാൻ സാധിക്കും.
മുൻകാല ഉടമസ്ഥരെന്ന് അവകാശപ്പെടുന്നവർ ഇപ്പോൾ ചില കേസുമായി ബന്ധപ്പെട്ട് ക്രിമിനൽ കുറ്റത്തിൽ വെളിയിൽ കിടക്കുന്ന സാഹചര്യം വന്നതുകൊണ്ട് ഇന്നത്തെ നിലയിൽ ഈ മേള നടക്കുന്ന, വ്യാപാര മേള നടക്കുന്ന സ്ഥലം അവിടെ നടത്താൻ പറ്റാത്ത ഒരു സാഹചര്യം നിലവിൽ കണ്ടു.
അതിനാൽ നാട്ടിലെ പുറമ്പോക്ക് സ്ഥലങ്ങൾ കണ്ടെത്തിയും സ്വകാര്യ ഭൂമികൾ ഏറ്റെടുത്തും സർക്കാർ വൃശ്ചിക വാണിഭം മുടക്കം കൂടാതെ നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇതിനായി പൊതുപ്രവർത്തകൻ കൃഷ്ണകുമാർ തെള്ളിയൂർ മുഖ്യമന്ത്രി പിണറായി വിജയനും ജില്ലാ കളക്ടർക്കും നിവേദനം നൽകി. സ്രാവിന്റെ വിപണനം ഏറെ നടക്കുന്ന സംസ്ഥാനത്തെ ഏക വാണിഭം കൂടിയാണ് തെള്ളിയൂർ വൃശ്ചിക വാണിഭം. ഇതുകൂടാതെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ അതെല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുമെന്ന പ്രത്യേകതയും തെള്ളിയൂർ വൃശ്ചിക വാണിഭത്തിനുണ്ട്. ഇതുകൂടാതെ മതസൗഹാർദ്ദത്തിന്റെ ഊഷ്മള ഭൂമി കൂടിയാണ് ഇത്. കാലം ചെയ്ത ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം മെത്രാപ്പോലീത്ത, SNDP യോഗം general secretary Vellappally Natesan, arch bishop Thomas Mar Coorilos, Advaita Ashram മഠാധിപതി, ശ്രീകൃഷ്ണാശ്രമം മഠാധിപതി, നിരവധി മുസ്ലിം ഇമാമാർ തുടങ്ങി നിരവധി മത നേതാക്കളും മന്ത്രിമാരും സാമൂഹിക സാംസ്കാരിക നേതാക്കളും ഇവിടം സന്ദർശിച്ചിട്ടുണ്ട്. കോവിഡ് കാലത്ത് പോലും ആചാരപരമായി മാത്രം ചടങ്ങുകൾ നടത്തിയിരുന്നു എന്ന പ്രത്യേകതയും തെള്ളിയൂർ വൃശ്ചിക വാണിഭത്തിനുണ്ട്. മുൻപ് മേളയുടെ നടത്തിപ്പിൽ ലഭിച്ചിരുന്ന ലക്ഷങ്ങൾ സ്വകാര്യ വ്യക്തികൾ വാങ്ങിയിരുന്നുവെന്നും വർഗീയ സംഘടനകൾ ഭരണം നടത്തിയിരുന്നുവെന്നും കൃഷ്ണകുമാർ മുഖ്യമന്ത്രിക്കും കളക്ടർക്കും നൽകിയ നിവേദനത്തിൽ പറയുന്നു. ഇത്തരം നടപടികൾ ഉണ്ടാകാതിരിക്കുവാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഒരു നാടിന്റെ പ്രശസ്തിയും ഒത്തൊരുമയും വിളിച്ചോതുന്ന തെള്ളിയൂർ വൃശ്ചിക വാണിഭം മുടക്കം കൂടാതെ നടത്തി ഒരു ദേശത്തിന്റെ നന്മ പുറം ലോകത്ത് വെളിവാക്കുമെന്നാണ് എല്ലാവരുടെയും പ്രതീക്ഷ. News bureau, Pathanamthitta.
Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.